Muvattupuzha നഗരസഭയ്ക്ക് ഇക്കുറി മൂന്ന് ചെയർപേഴ്സൺമാർ. രാഷ്ട്രീയത്തിനു മേലെ സ്ഥാനം പിടിച്ച് സമുദായ പരിഗണനയാണ് ഇക്കുറി മൂവാറ്റുപുഴയ്ക്ക് ചരിത്രത്തിലില്ലാത്ത വിധം ചെയർപേഴ്സൺ സ്ഥാനം പങ്കുവയ്ക്കാൻ ഇടയായത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും ഇത്തരത്തിലുള്ള തീരുമാനം.
Muvattupuzha നഗരസഭയ്ക്ക് ഇക്കുറി വരുന്നത് മൂന്ന് ചെയർപേഴ്സൺമാരാണ്. കോൺഗ്രസിലെ തന്നെ മൂന്ന് പേർക്കാണ് പദവി പങ്കിട്ടിരിക്കുന്നത്. ആദ്യ 2 വർഷം ജോയ്സ് മേരി ആന്റണിക്കും തുടർന്നുള്ള ഒരു വർഷം 25-ാം വാർഡിൽ നിന്നും വിജയിച്ച പി രജിതയ്ക്കുമാണ് അവസരം. അവസാന 2 വർഷം ഏഴാം വാർഡിൽ നിന്നും ജയിച്ച അസം ബീഗത്തിനാണ് ചെയർപേഴ്സൺ പദവി നിശ്ചയിച്ചിരിക്കുന്നത്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തിലും പങ്കുവയ്പുണ്ട്. ഇവിടെ മുന്നണിക്കുള്ളിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലാണ് പങ്കുവയ്പ്. ആദ്യ 2.5 വർഷം മുസ്ലിം ലീഗിന് വൈസ് ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കും. തുടർന്നുള്ള 2.5 വർഷം കോൺഗ്രസിനും. മുസ്ലിം ലീഗിന് ഉപസമിതി സ്ഥാനത്തിൽ കൂടുതൽ പ്രാതിനിധ്യം നൽകിയായിരിക്കും 2.5 വർഷത്തിനു ശേഷം വൈസ് ചെയർപേഴ്സൺ സ്ഥാനം കോൺഗ്രസ് ഏറ്റെടുക്കുന്നത്. കോൺഗ്രസിന് മികച്ച ഭൂരിപക്ഷമുണ്ടായിരുന്നിട്ടും അധ്യക്ഷ, ഉപാധ്യക്ഷ പദവിയിലെ പങ്കുവയ്ക്കൽ വിരൽ ചൂണ്ടുന്നത് സ്ഥാനം നിശ്ചയിക്കുന്നതിൽ രാഷ്ട്രീയത്തിന് മുകളിൽ സാമുദായിക പരിഗണന കടന്നുവന്നു എന്നാണ്. നഗരസഭാ അധ്യക്ഷ പദവി മൂന്നായി വിഭജിച്ചതിനു പിന്നിൽ മൂന്ന് സമുദായങ്ങളെ കയ്യിലെടുക്കുക എന്ന നയമാണെന്നും വ്യക്തമാണ്. മാരത്തൺ ചർച്ചകൾക്കൊടുവിൽ വ്യാഴാഴ്ച വൈകിട്ടാണ് അധ്യക്ഷരെ തീരുമാനിച്ചത്. Muvattupuzha നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനം Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിലെ സാമുദായിക സമവാക്യവും കൂടി പരിഗണിച്ചുകൊണ്ടാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് നീക്കങ്ങൾ. ചെയർപേഴ്സൺ പദവിയിൽ ആദ്യ 2 വർഷം ക്രിസ്ത്യൻ സമുദായ അംഗത്തെയും പിന്നീടുള്ള ഒരു വർഷം ഹിന്ദു സമുദായ അംഗത്തെയും തുടർന്നുള്ള 2 വർഷം മുസ്ലിം സമുദായ അംഗത്തെയുമാണ് പരിഗണിച്ചിരിക്കുന്നത്. മൂവരും കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ചവരാണ്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനം പങ്കിടുമ്പോഴും ഇത് വ്യക്തമാണ്. ആദ്യ 2.5 വർഷം മുസ്ലിം സമുദായ അംഗമായ വൈസ് ചെയർപേഴ്സൺ വരുമ്പോൾ അടുത്ത 2.5 വർഷം ക്രിസ്ത്യൻ സമുദായ അംഗത്തെ പരിഗണിക്കുമെന്നാണ് സൂചന. ആദ്യത്തെ 2.5 വർഷത്തിൽ 2 വർഷം ക്രിസ്ത്യനും 6 മാസം ഹിന്ദുവും ചെയർപേഴ്സണാകുമ്പോൾ വൈസ് ചെയർപേഴ്സൺ മുസ്ലിമായിരിക്കും. തുടർന്ന് വരുന്ന 6 മാസം ഹിന്ദുവും 2 വർഷം മുസ്ലിം സമുദായാംഗവും ചെയർപേഴ്സണാകുന്നതോടെ വൈസ് ചെയർപേഴ്സൺ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നാകും. ഇത്തരത്തിൽ സാമുദായിക പരിഗണന കീറിമുറിച്ച് അധ്യക്ഷരെ തെരഞ്ഞെടുത്തത് മൂവാറ്റുപുഴയുടെ ചരിത്രത്തിൽ ആദ്യമായാണ്. 5 വർഷത്തെ സ്ഥാനമാറ്റങ്ങളെ സാമുദായിക പരിഗണനകൾ മുൻകൂട്ടിക്കണ്ടാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന സൂചനകളും ഇത് നൽകുന്നുണ്ട്. വിവിധ സമുദായ സംവിധാനങ്ങൾ ഇതിനായി നേതൃത്വത്തിന് മുകളിൽ സമ്മർദ്ദം ചെലുത്തിയെന്നതും വ്യക്തമാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണവും അഭിപ്രായമുണ്ടാക്കലും മറ്റൊരു സമ്മർദ്ദ ശക്തിയായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റായി നജീ ഷാനവാസിനെ നിശ്ചയിച്ചപ്പോൾ നഗരസഭയിൽ ജോയ്സ് മേരി ആന്റണിയെ പരിഗണിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൽ ആദ്യഘട്ടം വൈസ് പ്രസിഡന്റായി ക്രിസ്ത്യൻ, ഹിന്ദു സമുദായാംഗങ്ങളെ പരിഗണിക്കുന്ന വിധത്തിലാണ് ചർച്ചകൾ.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.